നമസ്തേ. PV അൻവറിന്റെ മേലെ ഇപ്പോൾ കെറുവിച്ചിട്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനും ചെയ്തികൾക്കും മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരും സംരക്ഷണം ഒരുക്കിയിട്ടുള്ളത്. ജിഹാദിസം കമ്യുണിസ്റ്റ് പാർട്ടിയുടെ സൈദ്ധാന്തിക പക്ഷമായി ഒളിച്ചു കടത്താൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ ഏറെയായി. കേരളത്തിലെ ജിഹാദിസത്തിന്റെ പ്രായോക്താക്കളിൽ പ്രമുഖനായ വാരിയൻ കുന്നനെ തക്ബീർ മുഴക്കിയ മലയാളി ചെഗ്വേരയായി അവതരിപ്പിച്ച കുഞ്ഞഹമ്മദിന് നേരെ ദയനീയമായ ഒരു നോട്ടം പായിക്കാനെങ്കിലുമുള്ള ഉൾക്കരുത്ത് പാർട്ടി നേരത്തെ തന്നെ കൈമോശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അണികളെ നയിക്കുന്ന ചിന്താധാര കുഞ്ഞഹമ്മദിനെ പോലെയുള്ളവർ ബോധപൂർവം പുനഃക്രമീകരിച്ച ആശയഗതിക്ക് അനുകൂലം ആയത് തന്നെയാണ്. അതിന്റെ ഫലമായി തന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അച്ചടക്ക വാറോലയ്ക്ക് തെറിവിളിയും അൻവറിന്റെ വെല്ലുവിളികൾക്ക് കയ്യടിയും ഇപ്പോൾ കിട്ടുന്നത്. കുഞ്ഞഹമ്മദിനെ പോലുള്ളവരെ തള്ളിപ്പറയാൻ, അയാളുടെ പുസ്തകത്തിന്റെ തന്ത്രപരവും പ്രതിലോമകരവുമായ തലക്കെട്ടിനെ തള്ളിപ്പറയാൻ ഇനിയും CPM പ്രസ്ഥാനം തയ്യാറായിട്ടില്ല എങ്കിൽ സ്വർണക്കടത്ത് മയക്കുമരുന്ന് മാഫിയകളുടെ ബ്രാൻഡ് അംബാസഡർമാരായ നിരവധി തക്ബീർ മുഴക്കിയ മലയാളി ചെഗ്വേരമാർ കാക്കക്കൂട്ടിലെ കുയിലുകളെ പോലെ ആ പാർട്ടിയുടെ നയവും പദ്ധതിയും സ്വതന്ത്രമായി ചാനലുകളിലൂടെ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. കാക്കയുടെ കാർക്കശ സ്വരത്തെക്കാളും കാക്കക്കൂട്ടിലെ കുയിലിന്റെ സ്വരമാധുര്യം ആസ്വദിക്കാൻ അണികൾക്ക് താല്പര്യമേറുന്നത് സ്വാഭാവികം മാത്രമാണ്. പി ഗോവിന്ദപിള്ളയെ പോലുള്ളവർക്ക് ഇത്തരത്തിലുള്ള സൈദ്ധാന്തിക പരിവർത്തനത്തിനുള്ള കാഴ്ചപ്പാട് എത്രമാത്രം കൃത്യമായിരുന്നു എന്നത് ഈ സാഹചര്യത്തിൽ ഓർക്കത്തക്കത് തന്നെയാണ്.